സ്വാഗതം ചെയ്യുന്നു.
ബിഗ് ബോസിൽ ആരാ വിന്നാവോ?
Within a few minutes, we are about to witness Akbar Khan's Maya
ആരാ വിന്നറാ? നന്നായി കളിക്കുന്നവര് winner ആവട്ടെ.
എന്നാലും
Deewane, directed by Vishnu Gopi.
PR-ന്റെ help ഇല്ലാതെ വിന്നർ ആവട്ടെ, അത്രേ ഉള്ളൂ.
എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം, ഏറ്റവും സന്തോഷപൂർവ്വം നിറഞ്ഞ മനസ്സോടെ തന്നെ മായ ദിവാനയുടെ ഈ ഒരു ലോഞ്ചിങ്
പി ആർ വർക്ക് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഉറപ്പല്ലേ?
സെറമണിയിലേക്കായി സ്വാഗതം ചെയ്യുന്നു.
എല്ലാ ബിഗ് ബോസിലും പി ആർ work നടക്കുക.
A hearty welcome, everyone.
അല്ലെങ്കിൽ പിന്നെ നല്ലോണം കളിക്കുന്നവരൊക്കെ കുറെ പേര് ഔട്ട് ആവുന്നില്ലേ?
Within a few minutes, a very few minutes, നമ്മൾ ഈ ഒരു വിഷ്വൽ ഗ്രാൻഡ് കിരീടം കാണാൻ പോകുന്നു.
എല്ലാ ബിഗ് ബോസിലും പി ആർ വർക്ക് ഉണ്ടാവോ?
Everyone, please be seated here.
എൻ്റെ സീസണിൽ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം. Because ഭയങ്കരമായിട്ട് എന്നെ ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എനിക്ക് അഗെയിൻസ്റ്റ് എനിക്ക് എൻ്റെ ഭാഗം സംസാരിക്കാനായിട്ട് പുറത്ത് എനിക്കാരുമില്ലായിരുന്നു. അപ്പം ശരിക്കും ഇതിനകത്തോട്ട് ഇപ്രാവശ്യം കയറിയവരോട് ഞാൻ പറഞ്ഞ്, നിങ്ങൾ PR വെക്കത്തില്ലെങ്കിൽ എൻ്റെ അവസ്ഥയാവും എന്നുള്ളത്.
സത്യത്തിൽ അനുമോളുടെ PR 16 ലക്ഷം മുടക്കിയെന്നൊക്കെ അനുമോള്.
അങ്ങനെയല്ല, എല്ലാവർക്കും PR ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, മിക്കവർക്കും അതിനകത്ത് PR ഉണ്ട്. ദൈവമേ, ഇന്ന്
PR ഇല്ലാതെ അവിടെ സർവൈവ് ചെയ്യാൻ പറ്റൂലെന്നാണോ അപ്പം?
ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. അത് സത്യമല്ലേ? സത്യമായിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പൊ സത്യസന്ധമായിട്ട് നിൽക്കുന്നവർക്ക്
ഒറ്റയ്ക്ക് എന്തോ
അവിടെ വലിയ ഇതില്ല.
ബുദ്ധിമുട്ടാണ് അവിടെ നിൽക്കാനായിട്ട്. Because എന്താണെന്ന് വെച്ചാൽ പുറത്ത് ഈ PR എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് പേഴ്സണൽ അറ്റാക്ക് ചെയ്യും, മനസ്സിലായില്ലേ? അതായത് ബേസിക്കലി ഇപ്പോൾ ഒരാളുടെ നല്ല കാര്യം ഹൈലൈറ്റ് ചെയ്ത് പോകുന്നതിനോട് പ്രശ്നമില്ല. When it becomes very toxic, അതായത് ഇപ്പം ജാസ്മിൻ്റെ, ഇപ്പം കഴിഞ്ഞ സീസൺ എടുത്ത് പറയുകയാണെങ്കിൽ ജാസ്മിനെ ഒരുപാട് ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് മുമ്പ് നോക്കുകയാണെങ്കിൽ എന്നെ ഒരുപാട് ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നെ ഡീഫെയിം ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഈ സീസൺ നോക്കുകയാണെങ്കിൽ അനുമോള് ശരിക്കും പറഞ്ഞാൽ PR പുള്ളിക്കാരത്തി ഉണ്ടെന്ന് പറയണമെങ്കിൽ പോലും ഒരുപാട് പേര് അനുമോള് ഡീഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പം അത് ഭയങ്കര മോശമായിട്ട്. ഇപ്പം മസ്താനി പുറത്തിറങ്ങി, മസ്താനിനെ ആണെങ്കിൽ പോലും ഒരുപാട് സൈബർ ബുള്ളിങ് ചെയ്യുന്നുണ്ട്. അപ്പം അതൊക്കെ ഭയങ്കര ഒരു ബാഡായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പം അവരവിടെ കളിക്കുന്ന രീതിയിൽ കളിക്കട്ടെ. പ്രേക്ഷകരാവണം PR എന്ന് പറയുന്നത്, അല്ലേ? എൻ്റെ PR എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർ തന്നെയായിരുന്നു, അത്രയേ ഉള്ളൂ.
അല്ല, നമ്മുടെ വീഡിയോക്ക് വന്ന് കമന്റ് ഇടുന്നത് പ്രേക്ഷകരല്ലേ?
എന്തോ അല്ല, ഫേക്ക് അക്കൗണ്ട്സ് എത്രമാത്രം ഇതാണ്, എല്ലാം പ്ലാൻഡ് ആയിട്ട് കുറേ നടക്കുന്ന പ്ലാൻഡ് ആയിട്ടാണ് നടക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
വീഡിയോക്ക് കമന്റ് ഇടുന്നത് പ്രേക്ഷകർ.
പലർക്കും അത് തോന്നി. നിങ്ങളൊക്കെ തന്നെ ഉണ്ടാവുമല്ലോ എൻ്റെ ഭാഗമായിട്ട്. പിന്നെ ഞാൻ അതിനകത്ത് പോയപ്പം പറഞ്ഞ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ അനീഷിന്റെ കൂടെയുള്ള ഒരു കോംബോ സീൻ ഉണ്ടായിരുന്നു. ആ സീനിനെ സ്പെഷ്യൽ ആക്കിയത് അക്ബറിന്റെ ആ ഒരു പാട്ടാണ്. അതെടുത്ത് പറഞ്ഞേ പറ്റുള്ളൂ. സോ അവിടെയും അവൻ സ്കോർ ചെയ്തു. So anyways, all the very best. I am so happy that he top 10-ൽ വരിക എന്ന് പറയുന്നത് തന്നെ it's not easy, guys. നമ്മളിവിടെ നിന്ന് നമ്മളെ എക്സ്പീരിയൻസ് കൊണ്ട് ഞങ്ങൾ പറയാണ്. പുറത്തുനിന്ന് ഉള്ളവർക്ക് എന്ത് വേണമെങ്കിലും പറയാം, എന്ത് വേണമെങ്കിലും കളിയാക്കാം, ഡീഗ്രേഡ് ചെയ്യാം, ഡിഫെയിം ചെയ്യാം, പല രീതിയിൽ PR വെച്ചിട്ടായാലും ചെയ്യാം. എന്നിട്ടും ഇത്രയും ദിവസം, 10 ദിവസം അവരെല്ലാവരും ഇവിടെ നിൽക്കണമെങ്കിൽ it's and again അവിടെ നിന്ന് ഇത്രയും 21, 24 കണ്ടസ്റ്റൻസ് ഉണ്ടായിരുന്നു. Big round of applause to you guys. And lot of people got out because again ഈ പറയാണ് PR-ന്റെ ഒരു കാരണം. ഒരുപാട് നല്ല കളി, ഇവിടെ ഇരിക്കുന്ന ഓരോ കണ്ടസ്റ്റൻസും നല്ല കണ്ടസ്റ്റൻസും ഒക്കെ പെട്ടെന്ന് പുറത്ത് പോയി. That's also unfair, what I feel. So പ്രേക്ഷകരുടെ സപ്പോർട്ടോടുകൂടി ഇപ്രാവശ്യം ഒരാൾ കപ്പ് തൂക്കട്ടെ, അത്രയേ ഉള്ളൂ.
അങ്ങനെ തന്നെ ആവട്ടെ.